ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ റമദാൻ മാസമായിട്ട് നമുക്ക് നോമ്പറുണ്ട് നമ്മളെ ഫ്രണ്ട്സിൻ്റെ. എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്, പക്ഷേ എനിക്ക് കൂടാൻ പറ്റുന്നുണ്ടാവില്ല. ഞാനെപ്പോഴും കൊച്ചിയിലേക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നാട്ടിലുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ബസ്സൊക്കെ കിട്ടി ഞാൻ അവിടെ എത്തി. നമ്മൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് എല്ലാവരും വിളിച്ചത്. അവിടെ വെച്ച് നമ്മൾ സെറ്റാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാണ്. അപ്പം ഒരു പത്തിരുപത് ആൾക്കാരാണ് മൊത്തത്തിലുള്ളത്. പത്തേഴ് ആൾക്കാർ ഛേ പത്തെഴുപത് ആൾക്കാർ നമ്മുടെ ക്ലാസ്സിലുണ്ട്. പക്ഷെ അധികം അത്രയും ആൾക്കാർ വന്നിട്ടുണ്ടായില്ല. ഏകദേശം ഒരു നാല് മണിക്കായി ഞാനവിടെ, നാല് മണി കഴിഞ്ഞ് ഞാൻ അവിടെ എത്തിയപ്പം അപ്പം തന്നെ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി. അപ്പോൾ ജ്യൂസും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വത്തക്ക ജ്യൂസ്, പിന്നെ മിൻറ്റ് കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടിനി. പിന്നെ എന്തെന്നാ പിന്നെ കടികളൊക്കെ ആയിട്ട് സമൂസ, കട്ട്ലേറ്റ്, പക്കോട, പിന്നെ മന്തിയായിരുന്നു ഉണ്ടായിരുന്നത്, അൽഫാം മന്തിയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ എല്ലാവരും മക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി. എനിക്ക് ഇലാമോനെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, കാരണം ഇലാമോനെ കൊണ്ടുവരാൻ കഴിയില്ല. ഇത് കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് ഇലാമുമായിട്ട് വരൽ കുറച്ച് ടാസ്ക്കാണ്. രണ്ട് മൂന്ന് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കയറാനൊക്കെ ഉണ്ട്. പിന്നെ തിരിച്ചു പോകുമ്പോൾ എന്തായാലും രാത്രിയാവും. പിന്നെ നമ്മളവിടെ വീട്ടിലായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കംഫർട്ട് ഉണ്ടേനി. നമ്മൾ വേറെ എവിടെയും എന്താ പറയുക, പുറത്തൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ടൈമും കാര്യങ്ങളും കുറച്ച് ഇടങ്ങേറാവുമല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടോ നമ്മളെല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് അവിടേക്ക് കൊണ്ടുപോവാണ്. നമ്മളവിടെ ഹാളിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ കൊണ്ടുപോയി വെച്ച് ബാങ്ക് കൊടുത്ത് എല്ലാവരും നോമ്പൊക്കെ തുറന്നു. നമ്മൾ അടിപൊളിയായി പിരിഞ്ഞു. പിന്നെ പോണ വഴിക്ക്, ഞാൻ പോണ വഴിക്ക് അപ്പോൾ വലിയില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു സർബത്ത് കാര്യങ്ങളൊക്കെ ഉള്ളൊരു കട ഉണ്ടായിരുന്നു. നമ്മൾ നോമ്പിൻ്റെ കാലത്ത് ഇങ്ങനത്തെ കടകൾ തുറക്കും. അപ്പം റെഡിയായി ഫുഡൊക്കെ ഛേ സോഡൊക്കെ കഴിച്ച് പള റാഹത്തായി. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.